നമസ്കാരം. ഫേസ്ബുക്കിലും വാട്സപ്പിലും യൂട്യൂബിലുമായിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള സംശയമാണ് റംബൂട്ടാൻ്റെ ഇല കരിയുന്നതിനെ സംബന്ധിച്ച്. അടിവശത്തെ ഇലകളായിരിക്കും കരിയുന്നത്. റംബൂട്ടാൻ ചെടിക്ക് പൊട്ടാസ്യം ഒരുപാട് ആവശ്യമുള്ള ഒരു സസ്യമാണ് റംബൂട്ടാൻ. കായുണ്ടാവാനും പൂവുണ്ടാവാനും പുതിയ ഇലകളുണ്ടാവാനും ഒക്കെ പൊട്ടാസ്യം വേണം. പൊട്ടാസ്യം കൂടുതലായിട്ട് വേണ്ടത് പൂവും കായും ഉണ്ടാവാനാണ്. അപ്പോൾ ചെടിക്ക് ആവശ്യമായ പൊട്ടാസ്യം ലഭ്യമല്ലാതിരി വരുമ്പോൾ അവയ്ക്ക് പൂക്കുകയും കാക്കുകയും വേണം. പക്ഷേ ചെടിയുടെ ചുവട്ടിൽ പൊട്ടാസ്യം ഇല്ല. അപ്പോൾ ഇലകൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന പൊട്ടാസ്യം പ്രായമായ അടിവശത്തെ ചെടികളിൽ നിന്ന് തിരിച്ച് ചെടിയെടുക്കും കായും പൂവും ഉണ്ടാകാൻ വേണ്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് പൊട്ടാസ്യം നൽകണം. പൊട്ടാസ്യം മാത്രമല്ല, കൃത്യമായിട്ട് കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ് നൽകണം. ചെടിയുടെ പ്രായം അനുസരിച്ചിട്ട് കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ് നൽകണം. അതിനൊപ്പം അതിനൊപ്പം N P K, nitrogen, phosphorus, potassium അടങ്ങിയ വളങ്ങൾ കൂടി നൽകണം. അപ്പോൾ ഇതിന് ചെയ്യേണ്ട വളങ്ങൾ ഒരു ടേബിളായിട്ട് കാണിക്കാം. ആ വളങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ റംബൂട്ടാൻ കായ കൊണ്ട് നിറയും. കഴിയുമെങ്കിൽ വെള്ളം നനയും കൂടെ കൊടുക്കാൻ സാധിച്ചാൽ നല്ലതായിരിക്കും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ കൊടുത്താൽ മതി. പ്രായം ചെറിയ തൈയാണെങ്കിൽ ഒരു ഒരു തവണ ഇരുപത് ലിറ്ററും വലിയ മരമൊക്കെ ആണെങ്കിൽ അൻപത് ലിറ്റർ വരെ കൊടുക്കാം ഒരു ഒരു സസ്യത്തിന്. അതിനൊപ്പം തന്നെ നമ്മൾ ഇടുന്ന, ഞാനിപ്പം കാണിക്കുന്ന വളം ഒരു രണ്ടോ മൂന്നോ തവണയായിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. രണ്ട് തവണയാണെങ്കിൽ ആറ് മാസം കൂടുമ്പോഴത്തേക്ക് ഒരിക്കൽ, ഇനി അതല്ല എങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ നമുക്ക് കൊടുക്കാൻ പറ്റും. നാല് തവണയായിട്ട് കൊടുക്കാം. സ്പ്ലിറ്റ് ഡോസായിട്ട് കൊടുക്കുന്നതാണ് സസ്യങ്ങൾക്ക് വളം വലിച്ചെടുക്കാൻ നല്ലത്. പിന്നെ അറിയാമല്ലോ, കുമ്മായം കൊടുത്ത് രണ്ടാഴ്ച നന കൊടുത്തിട്ടേ മറ്റ് വളങ്ങൾ കൊടുക്കാൻ പറ്റൂ. ഇതിൽ എൻ പി കെ മിക്സ്ചർ കൊടുക്കുക, അത് മറന്നുകൊണ്ട് അത് അത് അതിലുള്ള പൊട്ടാസ്യം കുറവ് കാരണമാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ കർഷകർക്ക് എളുപ്പത്തിൽ കിട്ടാൻ സാധിക്കുന്ന കോംപ്ലക്സ് വളമാണ് പത്ത് അഞ്ച് ഇരുപത്. അത് എല്ലാ കടയിലും കിട്ടും. അതിൻ്റെ കണക്ക് ഞാനിടാം. പോലെ പോലെ ഒരു കാര്യം കൂടെ, കുമ്മായത്തിന് പകരം ഡോളമേറ്റ് കൊടുക്കുകയാണെങ്കിൽ മഗ്നീഷ്യം കൂടി കിട്ടും. കാൽസ്യത്തിനൊപ്പം മഗ്നീഷ്യം കൂടി കിട്ടും. മഗ്നീഷ്യം ഉണ്ടെങ്കിൽ ചെടി നല്ല പച്ച നിറത്തിൽ ഇല വരും, നല്ല പ്രൊഡക്ടിവിറ്റി ഉണ്ടാവും. ഓക്കെ.
അടുത്ത വീഡിയോ വേണ്ടി കാണുന്നവരെ നന്ദി. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.